അപ്പൊ ദേ നമ്മള് ഡാഡിയും മമ്മിയും ആവാൻ വേണ്ടിട്ട് പോണേണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ലിൻസനൊക്കെ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
ദേ വന്നി ഡാഡ വന്നി ഡാഡ ലിൻസ.
ഡാഡ, ലിൻസൺ ഇവര് വായി പിടിപ്പിച്ച് നമ്മള് ഒരുക്കി നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവരാരും ഒരുങ്ങിയിട്ടില്ല. ആ ഡാഡി മാത്രം റെഡി ആയിട്ട് കൊണ്ടുവന്നു.
ഇതെല്ലാം നിന്റെ കോസ്റ്റ്യൂം അല്ലേ?
ഇതല്ലേ
അത് മാറണം നമ്മളെന്തായാലും. ഇത് ലിൻസിന് പിന്നെ അറിയാം, ലിൻസിന്റെ ചേട്ടനുണ്ട് ഇത് വരുന്നത്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതിന്റെ സാധനങ്ങളോട്ട് ഇത് അവിടെ ഒരാൾ ഇപ്പൊ ഉണ്ട്, ആളെ പരിചയപ്പെടുത്തി തരാട്ടെ ഞങ്ങള്.
സാധനങ്ങൾ
അപ്പൊ ദേ ഞങ്ങള് നേരെ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ ഇനി വീട്ടിലോട്ട് പോകാൻ പോണേണ്ടതേ. അവിടെ ഡോറ് തുറന്നിട്ടില്ല, അപ്പൊ ഡോറ് തുറന്ന് ഇനി വേണം പോവാൻ.
പരിചയപ്പെടും പരിചയം കേറുമ്പോ ഇതൊക്കെ പിടിച്ചോളല്ലേ കേറാൻ. അപ്പൊ അത് ആ ചടങ്ങ് അതേപോലെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ച് ഫോട്ടോഗ്രാഫർ എത്തിയിട്ടില്ല.
അപ്പൊ നോക്കിയാ നല്ല അതെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമതും സീൻ എടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ് ബാഗൊക്കെ നിറയുണ്ട്. പിന്നെയും കുറച്ച് സാധനങ്ങളുണ്ട് അതിൻ്റെ അകത്തിരിപ്പുണ്ട് വണ്ടിയുടെ.
അതെ അതെ, പ്രശ്നക്ക് കാര്യങ്ങളൊക്കെ അതെ.
അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുള്ളൂ. ഇവിടെ ഡോറ് തുറന്നിട്ടില്ല, ഡോറ് തുറന്നിട്ട് വേണം ഇനി പോകാൻ.
ആ തുറപ്പിച്ച് ഞങ്ങള് കേറണ പൂണ്ടി ആ പൂണം അങ്കക്കറിയാൻ പാടില്ലേ? മോത്തിടാറുണ്ടോ പൗഡർ?
അപ്പൊ അതേ ഞങ്ങൾ കൊച്ചിനെ ഉടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ജഫ്ന ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലിൻസിനോട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇസ എവിടെ? ഇസേനെ കണ്ടില്ല നിങ്ങളെല്ലാവരും?
അധികം വേണ്ട കേട്ടാ.
ഇസ നല്ല ലുക്കായിട്ട് നിൽക്കണം.
അധികം സുന്ദരിയാ അല്ലേ?
എവിടെ എഴുന്നേറ്റ് നിന്ന് ഇസേനെ കാണിച്ചേ?
അധികം പോയാലേ നീ സുന്ദരിയാ. അതുകൊണ്ട് ഇത്ര മതി.
അല്ല, ഇസ അധികമായ സുന്ദരിയാവുമെന്നും പറഞ്ഞിട്ട് അതേ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ.
കുഞ്ഞാപ്പിനെ അടുപ്പിച്ചെടുത്താ
കുഞ്ഞാവന
അധികം പൗഡർ ഇടണല്ലോ.
കുഞ്ഞിന്റെ ഡ്രസ്സിന്റെ സെറ്റ്.
നമ്മുടെ കുഞ്ഞാവത ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കാലിന്റെ കൂടെ ഇടുവോ പൗഡർ?
ഇസേനെ കണ്ടില്ലേ നിങ്ങൾ? ഇസ ലുക്കായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടാ.
അത് കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ കുഞ്ഞാവനെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞിട്ടതേ ഇസയും അതിൽ തൊട്ടപ്പുറത്തുണ്ട്.
നീ ഇടുന്നത്
ദേ ജഫ്നെ ലിൻസനും ഉണ്ട് കേട്ടാ.
നീ ഷോർട്സ് കണ്ടല്ലേ? ആ ഷോർട്സ് എടുത്തായിരുന്നു.
ദേ വിനീഷ് അവരുടെ വീഡിയോ എടുക്കണം. ഞങ്ങളുടെ ഒരു പോസ് കഴിഞ്ഞു ഇവിടെ. ദേ സീഞ്ചേട്ടനായിട്ട് വന്നേക്കണ ജിബി പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇനി കുഞ്ഞാവനെ നമ്മൾ റെഡിയാക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നേരെ പള്ളിയിലോട്ട് പോകട്ടാ. ദേ കുഞ്ഞാവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കണേട്ടെ. അതായത് നമ്മുടെ ഇസേനെ നോക്കി. ഇനി ഇസേനെ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കും. പിന്നെ ഞങ്ങൾ നേരെ ഇനി പള്ളിയിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ.
ടീച്ചർ മോന്തൊക്കെ എടുത്ത് കളിച്ചിട്ട് പള്ളി ചെല്ലുമ്പില്ലേ 10 എണ്ണം എടുക്കട്ടെ ടീച്ചറാ, 10 ഫോട്ടോ.
ഇസ ഫോട്ടോ എടുക്കാട്ടോ ഇസേടാ. ആ അതിനെ വാവയും കൊച്ചും കൂടി നിക്കണ ഫോട്ടോ എടുത്തിട്ടില്ല, അതാണ് കൊച്ചിന്റെ വാവയുടെ ഫോട്ടോ എടുത്തു.
ആ ആ കൊച്ചിന് അവിടെ ഫോട്ടോ എടുത്തിട്ടില്ല, എന്ത് കഷ്ടമാണ്.
അതെ കുഞ്ഞാവനെ ബിനീഷയുടെ കയ്യിലോട്ട് ദേ നമ്മുടെ മമ്മി കൊടുത്തിട്ടാ.
കുഞ്ഞാ കടിച്ചതാ. എന്താ
ഒന്നും കൂടി മമ്മി ഒന്ന് വെറുതെ കൈയൊന്ന് ഇവിടെ വെച്ചേ.
ഇല്ല ഇല്ല ഇല്ല
ദേ മമ്മി കൊടുത്തിട്ടുണ്ട്. ഇനി ബിനീഷ ഇനി ഇവിടെ നേരെ ഞങ്ങൾ ഇനി പള്ളിയിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാട്ടാ. ഇനി ഇവിടുന്ന് പള്ളിയിലോട്ട് പോണം. അങ്ങനെ ദേ നമ്മ പള്ളിയിലെത്തിയട്ടെ. ഇനി ദേ ബിനീഷനെ കുഞ്ഞാവനെ പിന്നെ അതുപോലെ തന്നെ എന്നെയൊക്കെ പള്ളിയിലോട്ട് കയറ്റണം. നേരെ പള്ളിയിലോട്ട് അകത്തോട്ട് പോകണുണ്ടാ. ആ ഇത്തിരി ഡേഞ്ചർ ആയിരുന്ന ആള് ഇപ്പൊ ഓക്കെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പൊ
നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിയുണ്ട് ഇപ്പൊ കുറച്ചേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു ഞങ്ങള് അല്ലേ. അപ്പം ദേ വന്നെ
അതെ
അപ്പൊ ചീട്ടന്വേഷിച്ച് നടക്കണേ. ചീട്ട് കൊടുത്താ അപ്പൻ ചീട്ട് കൊടുക്കാതെ നടക്കണ അപ്പൻ മൊത്തത്തിൽ. എന്താണ് അപ്പൻ ഇതെങ്ങനെയല്ലേ? നമ്മുടെ ഡാഡ് റെഡിയായി ലുക്കായിട്ടൊക്കെ വന്നിട്ടുണ്ടാ. ഞങ്ങളുടെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇസയുടെ ഒപ്പം തന്നെ ഇപ്പൊ ഡാഡ്. ഇതാണ് ഡാഡ് ഫ്രീക്കാമോ എന്ന് പറഞ്ഞത് നേരത്തെ നമ്മളോട്, അല്ലേ? ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു വിളി വിളിക്കുക. അപ്പൊ ഞങ്ങൾ ഇങ്ങനത്തെ പള്ളിയിലോട്ട് വേണ്ടി പള്ളിയുടെ അകത്തോട്ട് കയറാൻ വേണ്ടി പോണേണ്ട ഞങ്ങൾ.
അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലോട്ട് എത്തി. പിന്നെ ഇതിന് വോയിസ് ഓവർ കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പ്രാർത്ഥന കാര്യങ്ങളൊക്കെയാണ്. അപ്പം അച്ഛൻ നമ്മളോട് ഇങ്ങനെ ഈ സൈഡിൽ മാതാപിതാക്കൾ, ഇപ്പുറത്ത് ഗോഡ് പാരൻസ് ഒക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ്. അപ്പം അതേപോലെ നിന്ന് ഇസേനെ പിടിച്ച് നിർത്തിയേക്കണേ. അവള് ഭയങ്കര ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അല്ലെങ്കിൽ ഈസ ഓടിക്കളയും. അതുകൊണ്ടാണ് ഈസേനെ പിടിച്ചിരുത്തിയത്. ഇപ്പം ഞങ്ങളോട് കുഞ്ഞാവിനെ കുരിശ് വരക്കാൻ പറഞ്ഞിരിക്കണത്.
ആ
നമ്മൾ ഗോഡ് പാരൻസ് ആണ് കുരിശ് വരക്കണത്.
പിന്നെ മാതാപിതാക്കൾ.
അത് കഴിഞ്ഞ് മാതാപിതാക്കളും കുരിശ് വരക്കോട്ടെ. പിന്നെ ഇസക്ക് കുരിശ് വരക്കണമെന്ന് നിർബന്ധം. അങ്ങനെ ഇസക്കും നെറ്റിയിൽ കുരിശൊക്കെ വരച്ചു കൊടുത്തിട്ടാ ഡാഡയാണ് നമ്മുടെ പെട്ടിയൊക്കെ പിടിച്ചേക്കണത്. അങ്ങനെ കുഞ്ഞാവയായിട്ട് നമ്മൾ നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറണേട്ട, പള്ളിയുടെ അകത്തോട്ട്.
അതെ അതെ, കയറി. ആദ്യം അമ്മേനെയും കുഞ്ഞിനെയാണ് നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് കയറ്റണത്. അതിന് ശേഷം പിന്നെ എന്താണ് ഗോഡ് മദറിൻ്റെ കയ്യിലോട്ട് കുഞ്ഞിനെ തരും. അതിന് ശേഷമുള്ള ചടങ്ങുകളെല്ലാം എൻ്റെ കയ്യിലിരുന്നുണ്ടായിരുന്നു.
ഞങ്ങളുടെ മാത്രമല്ല, വേറൊരു കുഞ്ഞാവയുടെയും കൂടി അന്ന് മാമോദീസ ഉണ്ടായിരുന്നു.
അതെ, അത് ആൺകുഞ്ഞാവായിരുന്നു കേട്ടാ.
ആൺകുഞ്ഞാവയായിരുന്നു. അവൻ ഇത്തിരി കരച്ചിലൊക്കെ ആയിരുന്നു.
എടങ്ങേറായിരുന്നു, ഇത്തിരിയല്ല, ഒരുമാതിരി നല്ല കരച്ചിലായിരുന്നു അവൻ.
അത്രയും ചൂടും കാര്യങ്ങളൊക്കെ വന്ന് അവന് ഇറിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
പക്ഷെ നമ്മുടെ കുറച്ചും കൂടി സൈലന്റ് ആയിരുന്നു, ആൾ ഉറക്കമായിരുന്നു കേട്ടാ.
സൈലന്റ് ആയിരുന്നു. ഈ ടൈമിലാണ് അവൻ കരച്ചിൽ തുടങ്ങിയത്. കാരണം നെഞ്ചത്ത് നമ്മൾ തൈലം പൂശും. അപ്പൊ ആ ഒരു ടൈമിൽ അവന്റെ ഡ്രസ്സൊക്കെ പൊക്കിയപ്പോഴത്തേക്കും അവൻ ആ കിടപ്പിൽ നിന്ന് വേറൊരു കിടപ്പിലോട്ട് പോയപ്പോഴത്തേക്കും അല്ലേ.
പിന്നെ അതേപോലെ തന്നെ ഈ കുഞ്ഞാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിയുടെ കുഞ്ഞാവയായിരുന്നു കേട്ടാ. പിന്നെ അതേ ഇപ്പം മാമോദീസ നമ്മൾ ആനാം വെള്ളമൊക്കെ തലയിൽ ഒഴിച്ച് ഇനി കുരിശ് വരക്കണേ കേട്ടാ.
അതെ, അങ്ങനെ അതെ, അങ്ങനെ ഞാൻ സ്നാന വെള്ളമൊക്കെ തലയിലിട്ട്.
അങ്ങനെ ക്രിസ്ത്യാനിയായി ഇതണ്ട.
അതെ
ഇനി നമ്മൾ കൊണ്ടുവന്ന ടർക്കി വെച്ചിട്ട് ഇനി തുടക്കണം കേട്ടോ. നമ്മൾ അതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ടർക്കിയൊക്കെ കുഞ്ഞാവൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ,
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ ഇനി പള്ളിയുടെ അകത്തോട്ട് പോയി കഴിഞ്ഞിട്ടൊരു ചടങ്ങും കാര്യങ്ങളും ഉണ്ട് കേട്ടാ. നെറ്റിയിൽ എണ്ണ വെച്ചിട്ട് കുരിശ് വരക്കണുണ്ട്.
അങ്ങനെ നൈഹ നിയോറ നെയിം അതാണ് കേട്ടോ. എല്ലാവരും പേര് കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം അതുകൊണ്ട് നൈഹ നിയോറ എന്നാണ് പേര് ഇട്ടേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഉടുപ്പ് വെഞ്ചിരിക്കുന്ന കേട്ടോ. പിന്നെ ജ്ഞാനസ്നാനത്തിന് ഓരോരോ കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യണേണ്. ഇച്ചായി പരിഞ്ഞപ്പൻ തിരി കത്തിച്ച് പിടിച്ചിട്ട് കൊച്ചിൻ്റെ കൈയും കൂടി.
കുഞ്ഞാവയുടെ കൈയിനോട് ചേർത്ത് വെച്ചാണ് നമ്മൾ പ്രാർത്ഥന എത്തിക്കുന്നത് കേട്ടാ.
അതെ,
ആ കൊച്ചിൻ്റെ കയ്യിൽ വീഴാതെ നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കാൻ വേണം കേട്ടാ. ഇല്ലെങ്കിൽ കൊച്ചിൻ്റെ കൈ പെട്ടെന്ന് ഇതാവുമല്ലോ. അതാണ് കുറച്ച് നീക്കിയാണ് ഞാൻ പിടിച്ചതും. അങ്ങനെ അതേ കുഞ്ഞാവനെ അമ്മയുടെ കയ്യിലോട്ട് കൈമാറിയിട്ടുണ്ട് കേട്ടോ ഞങ്ങളുടെ ജ്ഞാനസ്നാനം കഴിഞ്ഞ്. ഇനി ഇവിടെ വെച്ച് ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും അത് കഴിഞ്ഞാൽ നേരെ പോവുള്ളൂ ഞങ്ങൾ. ഞങ്ങളുടെ കുഞ്ഞാവിടെ ജ്ഞാനസ്നാനമൊക്കെ കഴിഞ്ഞിട്ടാ. അങ്ങനെ എനിക്കൊന്ന് പരിഞ്ഞപ്പൻ ഞാൻ തന്നെ കാണിക്കേണ്ട വരും.
അതെ,
എൻ്റെ ഡാഡയൊക്കെ അവിടെ പറഞ്ഞിട്ടല്ലേ ജഫ്നെ നമ്മൾ ഓൾറെഡി കാണിച്ചു. ജഫ്ന തിളങ്ങിക്കണേട്ടാ.
പിന്നെ ഞാൻ തിളങ്ങിയിട്ടില്ലേ? ഞാൻ തിളങ്ങിയിട്ടുണ്ട്.
എനിക്ക് ടെൻഷനായിരുന്നു ഇവള് കരയോന്ന് ടെൻഷൻ.
ലിൻസ പൊളിയ.
പക്ഷെ ഞാൻ ആ തുടക്കത്തിൽ തന്നെ കരഞ്ഞപ്പോ രണ്ടോ കുലിക്കാൻ പോയി.
പിന്നെ ഈ കുഞ്ഞാവ് നമ്മുടെ സബ്സ്ക്രൈബർ ചേച്ചി, നമ്മുടെ വീഡിയോ കാണുന്ന ചേച്ചിയുടെ കുഞ്ഞാവ് വേണ്ട. ആള് ഇത്തിരി കരച്ചിലുണ്ടെന്നാലും ആള് നല്ല അടിപൊളിയായിട്ട്.
ആ ചേച്ചി തെറ്റിദ്ധരിച്ചു, അയ്യോ കുഞ്ഞുമാവയോ എന്ന് പറഞ്ഞിട്ട് നമ്മളെടുത്തോണ്ട് ഞങ്ങളല്ലേ.
പള്ളിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി നേരെ ഞങ്ങൾ ഹോളിലേക്ക് പോണേ. അതെ, കുഞ്ഞാവ് ഇവിടെ നല്ല സൈലന്റ് ആണ്.
സൈലന്റ് സൈലന്റ് ആയിരുന്നു.
ഞങ്ങൾ രക്ഷപ്പെട്ടിട്ട് സത്യത്തിൽ, ഇല്ലേ ഞങ്ങൾ പെട്ടാനെ.
അതെ.
അത് നേരെ ഇനി ഹോളിലേക്ക് പോട്ടെ. ഞങ്ങൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോണേട്ടതെ. നമ്മുടെ ജോജിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. എവിടെ? ഇതാണ് നമ്മുടെ താരം ഇന്നത്തെ. ഇരിക്കട്ടെ. അപ്പൊ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ട്ടോ. ഇനി എന്തായാലും അത് കഴിഞ്ഞിട്ട് വേണം ഇനി നേരെ കേക്കൊക്കെ കൊടുക്കാൻ. ഇനിയാണ് നമ്മളുടെ കേക്ക് കട്ടിങ്ങുള്ള ചടങ്ങും കാര്യങ്ങളും. ഇതിൽ വോയിസ് ഓവർ കൊടുക്കുന്ന വരുന്നുണ്ട്. സോങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കോപ്പിറൈറ്റ് കിട്ടാൻ നല്ല പണി കിട്ടും. അതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുക്കണ്ട. കുഞ്ഞാവെ കൊണ്ട് കേക്കൊക്കെ കട്ട് ചെയ്ത്, കുഞ്ഞാവക്ക് ഒരിക്കലും നമ്മൾ കേക്ക് വായിൽ വെച്ച് കൊടുക്കാൻ പാടില്ല. അത് കാരണം ഞങ്ങളത് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതാണ് അവരുടെ ഫാമിലിയും എല്ലാവരും ഉണ്ട്. രണ്ട് ഡാഡമാരും രണ്ട് മമ്മിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. ഞങ്ങൾ ശരിക്കും എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ ആ സമയത്ത്. നമ്മൾ ഗോഡ് പാരൻ്റൊക്കെ ആയല്ല, അങ്ങനെ ആ ഒരു സന്തോഷമായിരുന്നു. ഇനി നമുക്കുള്ള ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് പാരൻറ്റും ഗോഡ് മദറും കൂടി ഇനി വരുന്ന എല്ലാവർക്കും കേക്ക് കൊടുക്കണ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ വന്ന എല്ലാവർക്കും ഞാനും ബിനീഷയും കൂടി കേക്കൊക്കെ സെർവ് ചെയ്തിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കേക്കും വൈനും ഒക്കെ. അതിൽ നമുക്ക് സന്തോഷം. പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന് കുഞ്ഞാവൊക്കെ നല്ല സൈലൻ്റ് ആയിട്ടിരിക്കുന്നതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഉടുപ്പൊക്കെ ചേഞ്ചാക്കി. ഇനി നമ്മൾക്ക് വേണ്ടത് നേരെ വീട്ടിൽ പോകണം. പക്ഷെ അതിനു മുമ്പ് നമ്മളെ വീട്ടിലോട്ട് വിടുന്നില്ല. അവിടെ പാട്ടും പരിപാടിയും ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. കുറച്ച് നേരം ഞങ്ങൾ ഈ പരിപാടിയൊക്കെ അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇനി വീട്ടിലോട്ട് പോകാനായിട്ട് എല്ലാവരോടും ബൈ പറഞ്ഞുകൊണ്ടിരിക്കണേ. അങ്ങനെ മമ്മിയൊക്കെ വന്നിട്ടാണ്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഡാൻസും പരിപാടിയൊക്കെയാണ്. അങ്ങനെ ബിനീഷൻ കുറച്ച് നേരം ഡാൻസിലൊക്കെ ഒന്ന് പങ്കാളി ചെയ്ത് ഡാഡിയൊക്കെ വിളിക്കുക ഭയങ്കര ഡാൻസ് കളിയും കാര്യങ്ങളും അതെല്ലാം കഴിഞ്ഞ് നേരെ നമ്മളത് പൊക്കത്തോട്ട് പോയി ഡാഡിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് പോകുന്നതിനേക്കാൾ മുമ്പ് എല്ലാവരുമായിട്ടും കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. എല്ലാവരും അവരുടേതായ അഭിപ്രായവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് നേരെ നമ്മൾ കുഞ്ഞാവിനെയും കണ്ട് കുറച്ച് നേരം ജഫ്നേനോടും സംസാരിച്ച് ഇനി നമ്മൾ നേരെ വീട്ടിൽ പോകാനുള്ളവരുടെ കണ്ടന്റുകൾ എടുക്കേണ്ട ഇച്ഛായി എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണായിരുന്നിട്ട്. അങ്ങനെ ദേ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. വിനീഷ്യനും കെട്ടിപ്പിടിച്ച് ഇവിടെ ലിൻസനൊക്കെ പൊരിഞ്ഞ ഡാൻസ് കളിയാണ്. പിന്നെ വേറെ നമുക്ക് കോപ്പിറൈറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ. ലിൻസനൊക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ എല്ലാവരോടും നമ്മൾ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പോകാൻ വേണ്ടി പോണേണ്ട വെച്ചാൽ ഒരുപാട് നേരം രാവിലെ പോയിട്ട് രാത്രിയായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി അവസാനം.